റഷ്യയുമായി ഒരു സമാധാനം അതുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതായി ukraine ഒരിക്കൽ പോലും തെളിയിച്ചിട്ടില്ല എന്നാണ് American president donald trump Saudi അറേബ്യയിൽ നടക്കുന്ന america ukraine ചർച്ചകൾക്ക് മുന്നോടിയായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ധാതു കരാറിൽ ഒപ്പുവെച്ച് അവർ തങ്ങളുടെ സമാധാന ശ്രമങ്ങളെ ഉയർത്തി കാണിക്കണമെന്നാണ് trump പറയുന്നത്. വ്ളാഡിമിർ സെലൻസ്കിയുടെ ദുർവാശിക്ക് ഒരു തരത്തിൽ trump ഇട്ട മൂക്കുകയർ തന്നെയായിരുന്നു ഈ ധാതു കരാർ എന്നതാണ് സത്യം. zelensky ആദ്യം ഒപ്പിടട്ടെ, എന്നിട്ട് സമാധാനത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന നിലപാടിൽ തന്നെയാണ് trump ഉള്ളത്. സൗദി അറേബ്യയിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ സെലൻസ്കിയെ പൂട്ടാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയും ട്രംപിനുണ്ട്. യുക്രൈനുമായുള്ള രഹസ്യ അന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള താൽക്കാലിക വിരാമം america ഏകദേശം അവസാനിപ്പിച്ചതായും വിവരമുണ്ട്. റഷ്യയേക്കാൾ യുക്രൈനുമായി ഇടപെടുന്നതാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് trump നേരത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ധാതു കരാറിൽ ഒപ്പുവെക്കാനിരിക്കെയാണ് oval office ഇൽ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വെച്ച് ട്രംപും സെലൻസ്കിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ഇതോടെ ചടങ്ങ് മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ america നൽകി വരുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങളിൽ zelensky നന്ദികെട്ടവനാണെന്നും അനാദരവോടെ പെരുമാറിയെന്നും trump പിന്നീട് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വ്യാപനം ഉൾപ്പെടെയുള്ള സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കാതെ ശാശ്വത സമാധാനം അസാധ്യമാണെന്ന് റഷ്യയും തറപ്പിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ukraine സർക്കാരിനോടുള്ള അനിയന്ത്രിതമായ ഔദാര്യത്തിന് അമേരിക്കയ്ക്ക് പ്രതിഫലമായൊന്നും ലഭിക്കാത്തതിൽ trump ബൈഡനെ ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സെലൻസ്കിയെ വിമർശിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവന. സെലൻസ്കിക്ക് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ നൽകി എന്ന പ്രസ്താവനയും trump ആവർത്തിക്കുകയുണ്ടായി. യുക്രൈനുമായുള്ള അമേരിക്കയുടെ രഹസ്യാന്വേഷണ പങ്കിടൽ അടുത്തിടെ നിർത്തിവെച്ചത് യുക്രൈന്റെ പ്രതിരോധ ശേഷിയെ ഗുരുതരമായി ദുർബലപ്പെടുത്തിയ ഒരു നീക്കമായിരുന്നു. ഇത് ഗണ്യമായ നാശനഷ്ടങ്ങൾക്കും പ്രത്യേകിച്ച് റഷ്യയുടെ കുർസ്ക് മേഖലയിലെ അധിനിവേശ പ്രദേശത്തെ പ്രാദേശിക നഷ്ടങ്ങൾക്കും ukraine സേനയുടെ മനോവീര്യം കുറയുന്നതിനും കാരണമായി എന്നാണ് പാശ്ചാത്യ യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുടെ ഇന്റലിജൻസിന്റെ അഭാവം നേരിട്ട് നൂറുകണക്കിന് യുക്രൈനിയക്കാരുടെ മരണത്തിന് കാരണമായി എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥൻ അവകാശപ്പെട്ടത്. യുക്രൈന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഏറ്റവും ശക്തമായ ചില ആയുധങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാത്തതും ഈ ഇന്റലിജൻസ് വിവരങ്ങളുടെ അഭാവം മൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൈം റിപ്പോർട്ട് പ്രകാരം രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നതിലെ പെട്ടെന്നുള്ള നിരോധനം റഷ്യൻ അതിർത്തി മേഖലയായ കുർസ്കിലെ യുക്രൈനിയൻ സ്വാധീനത്തെ ബാധിച്ചിരുന്നു.
റഷ്യയുമായുള്ള സമാധാന ചർച്ചകളിൽ വിലപേശൽ ചിപ്പായാണ് ukraine നേതാവ് volodymyr zelensky ഇതിനെ കണക്കാക്കുന്നത്. മേഖലയിലേക്കുള്ള യുക്രൈനിയൻ വിതരണ ലൈനുകൾ വിച്ഛേദിക്കുക എന്ന ലക്ഷ്യത്തോടെ russia മേഖലയിൽ അതിവേഗ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് മാഗസിൻ പറഞ്ഞു. വിതരണക്ഷാമവും യുദ്ധക്കളത്തിലെ വഷളായ സാഹചര്യങ്ങളും കാരണം മേഖലയിലെ യുക്രൈനിയൻ സൈന്യം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുമെന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ സൈന്യം മൂന്ന് ഗ്രാമങ്ങൾ മോചിപ്പിച്ചതായി പറഞ്ഞുകൊണ്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം മേഖലയിലെ നേട്ടങ്ങളും സ്ഥിരീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ukraine കുർസ്ക് മേഖല ആക്രമിക്കുന്നത്. തുടക്കത്തിൽ ചില നേട്ടങ്ങൾ കൈവരിച്ചെങ്കിലും താമസിയാതെ റഷ്യൻ സൈന്യം ukraine മുന്നേറ്റം തടഞ്ഞിരുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് വിവരങ്ങൾ നഷ്ടപ്പെട്ടത് കുർസ്കിന് പുറത്തുള്ള പ്രദേശങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് zelenskyയുടെ സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. റഷ്യൻ ബോംബറുകളെയും യുദ്ധവിമാനങ്ങളെയും ട്രാക്ക് ചെയ്യാനുള്ള കഴിവ് യുക്രൈന് നഷ്ടപ്പെട്ടുവെന്നും ഇത് രാജ്യത്തെ അപ്രതീക്ഷിത ആക്രമണങ്ങൾക്ക് ഇരയാക്കുന്നുവെന്നും മാഗസിൻ കുറിച്ചു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഡാറ്റയിൽ നിന്നുള്ള കൃത്യമായ ലക്ഷ്യവിവരങ്ങളെയാണ് ഈ പ്രവർത്തനങ്ങൾ വളരെയധികം ആശ്രയിക്കുന്നത് എന്നതിനാൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നതിലെ വിരാമം ukraine സേനയുടെ കഴിവിനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ടൈം കൂട്ടിച്ചേർത്തു. zelenskyയും donald trumpും തമ്മിൽ നടന്ന ചൂടേറിയ വാഗ്വാദങ്ങളെ തുടർന്നായിരുന്നു യുക്രൈനുള്ള സൈനിക സഹായവും രഹസ്യാന്വേഷണ പിന്തുണയും america മരവിപ്പിക്കുന്നത്. ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്ത കൂടിക്കാഴ്ചയിൽ റഷ്യയുമായുള്ള നയതന്ത്ര സാധ്യതയിൽ zelensky സംശയം പ്രകടിപ്പിക്കുകയും സംഘർഷത്തിന്റെ ആഘാതം america അനുഭവിക്കുമെന്ന് ട്രംപിനോടും വൈസ് പ്രസിഡന്റ് j d വാൻസിനോടും പറയുകയും ചെയ്തു. യുക്രൈനുള്ള അമേരിക്കയുടെ സഹായത്തിന് zelensky അനാദരവും നന്ദി കെട്ടവനുമായി പെരുമാറുന്നുവെന്നും മൂന്നാം ലോക മഹായുദ്ധമായി ചൂതാട്ടം നടത്തുമ്പോൾ റഷ്യയുമായി സമാധാനം തേടാൻ മടിക്കുന്നതായും trump ആരോപിച്ചു. സമാധാന ചർച്ചകൾ നടത്താനുള്ള പ്രതിബദ്ധത ukraine പ്രകടിപ്പിക്കുന്നതുവരെ സഹായം നിർത്തിവെക്കൽ തുടരുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഇതിനിടെ ബ്രിട്ടനിലെ രാജാവ് ചാൾസ് മൂന്നാമനും zelenskyയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും ട്രംപിന് അതൃപ്തിയുള്ളതായാണ് അമേരിക്കയിലെ നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടനിലെ സാൻഡ്രിംഗ്ഹാമിലെ വസതിയിൽ വെച്ച് zelensky Charles മൂന്നാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. oval office ഇൽ വെച്ച് zelensky ട്രംപുമായി പരസ്യമായി വാക്കുതർക്കം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ ബ്രിട്ടനിലേക്കുള്ള zelenskyയുടെ രണ്ടാം സന്ദർശന ക്ഷണവും സെലൻസ്കിക്കൊപ്പമുള്ള ചാൾസ് മൂന്നാമന്റെ ഫോട്ടോകളും ട്രംപിനാകെ ക്ഷീണമായി മാറിയിട്ടുണ്ട്.